ശബരിമലയിൽ നിന്ന് കാണാതായ ദ്വാരപാലക പീഠം കണ്ടെത്തി. പീഠം കാണാതായെന്ന് ആരോപണമുന്നയിച്ച സ്പോൺസറുടെ ബന്ധുവീട്ടിൽ നിന്ന് തന്നെയാണ് ദേവസ്വം വിജിലൻസ് പീഠം കണ്ടെത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് പീഠം വെഞ്ഞാറമൂട്ടിലെ വീട്ടിലെത്തിച്ചതെന്ന് സഹോദരി പറഞ്ഞു.
ദ്വാരപാലക ശില്പങ്ങൾക്കൊപ്പം സ്വർണം പൂശിയ പീഠങ്ങളും നൽകിയെന്നും അത് എവിടെയെന്ന് അറിയില്ലെന്നുമായിരുന്നു സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി അന്ന് റിപ്പോർട്ടറിനോട് പറഞ്ഞത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിലാണ് പീഠം കണ്ടെത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റൊരാളും ചേർന്നാണ് സ്വർണ്ണപീഠം വെഞ്ഞാറമൂട്ടിലെ വീട്ടിലെത്തിച്ചതെന്ന് സഹോദരി പറഞ്ഞു. വാസുദേവൻ എന്ന ആളുടെ കൈവശമാണ് പീഠം ഉണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നതെന്ന് സഹോദരി ഭർത്താവ് ഈശ്വരൻ പോറ്റിയും പറഞ്ഞു.
പിന്നെ എങ്ങനെയാണ് ഈ വാസുദേവന്റെ കയ്യിലെത്തിയതെന്ന് എനിക്കറിയില്ല. വാസുദേവൻ എന്ന് പറഞ്ഞ ആളുടെ കയ്യിലാണ് ഇത് ഉണ്ടായിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹവും കൂടിയാണ് ഇവിടെ ഇതിവിടെ കൊണ്ടുവച്ചതെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ കണ്ടില്ല, വെളുപ്പിനെയാണ് ഇവിടെ വന്നിട്ട് പോയത്.
ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് സ്വർണ്ണപീഠം എത്തിച്ചതെന്ന സഹോദരിയുടെ വെളിപ്പെടുത്തലോടെ സംഭവത്തിൽ ദുരൂഹത വർദ്ധിക്കുകയാണ്. എന്നാൽ വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിക്കുന്നതോടുകൂടി എല്ലാ ആശങ്കകളും അവസാനിക്കുമെന്നായിരുന്നു Devaswom board president P S പ്രശാന്തിന്റെ പ്രതികരണം.
എല്ലാ പ്രൊസീജിയറും പാലിച്ചുകൊണ്ട് തിരുവാഭരണം കമ്മീഷണറുടെ നേതൃത്വത്തിൽ എസ് പിയുടെ സാന്നിധ്യത്തിൽ മഹസർ തയ്യാറാക്കി, ഓരോ മണിക്കൂറിലും മഹസറാണ്, ഓരോ മണിക്കൂറിലും മഹസർ തയ്യാറാക്കി സുരക്ഷിത വാഹനത്തിൽ വീഡിയോ ചിത്രീകരണത്തോടുകൂടി ചെന്നൈയിൽ കൊണ്ടുപോയി. ചെറിയൊരു സാങ്കേതിക പിഴവ് അറിയിക്കാൻ വിട്ടുപോയി. കോടതിയെ അറിയിക്കുന്നു, കോടതി അംഗീകരിക്കുന്നു, തിരിച്ചുകൊണ്ടുവന്നു, ഞാൻ കൊണ്ടുവച്ചു.
ശബരിമലയിൽ അഞ്ചു കോടി രൂപയുടെ വെട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ ആരോപിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.